ആ വഴി
നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ പല വ്യക്തികളുമായി കണ്ടുമുട്ടുമ്പോൾ പലരോടും നമുക്കൊരു താല്പര്യം തോന്നാറുണ്ട്. ആ താല്പര്യം ഒരുപക്ഷെ അവരുടെ രൂപഭംഗി കൊണ്ടായിരിക്കാം, അവരുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണങ്ങളായിരിക്കാം. അതായത് പാട്ട് പാടാനുള്ള കഴിവ്, അല്ലെങ്കിൽ അഭിനയിക്കാനുള്ള കഴിവ്, ചിത്രരചന, അങ്ങനെ എന്തെങ്കിലും കഴിവുകളും ഉണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ ആ വ്യക്തിയോടാണോ ഒരു താല്പര്യം തോന്നുന്നത്, അതോ ഈ കഴിവുകളോടാണോ ആ താല്പര്യം തോന്നുന്നത്? കാരണം സാർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു വ്യക്തിയെ ഒരു താല്പര്യം തോന്നുമ്പോൾ ആക്ച്വലി നമ്മൾ ബുക്ക് ചെയ്യുന്നത് അയാളുടെ മനസ്സിനെയാണ്. അപ്പോൾ കാലക്രമത്തിൽ അയാളുടെ ആ ഒരു ഗുണങ്ങൾ മാറിയതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ ആ വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ശരിക്കും നമ്മൾ ആ വ്യക്തിയിലൂടെ കാണുന്നത്, അല്ലെങ്കിൽ ആന്തരികമായിട്ട് നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ പാട്ട് പാടാനുള്ളൊരു കഴിവ് ആയിരിക്കും നമ്മൾ അയാളിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ ആ ഗുണമല്ലേ ശരിക്കും നമ്മളിൽ ഉണ്ടായി വരേണ്ടത്? ആ വ്യക്തിയിലേക്ക് നമ്മളെങ്ങനെ ആണ് പോകുന്നത്?
ആ വ്യക്തി ഇപ്പോൾ മുഹമ്മദ് റാഫിയുടെ പാട്ടുകളോടുള്ള താല്പര്യവും പാട്ടുകളുടെ ഭംഗിയും പാട്ടുകളുടെ ആ പാട്ടുകളുടെ ആസ്വാദ്യതയൊക്കെ അദ്ദേഹം ശരീരം വിട്ടതിന് ശേഷവും നിലനിൽക്കുന്നുണ്ടല്ലോ. ആരെങ്കിലും മുഹമ്മദ് റാഫിയുടെ പാട്ട് ഇതൊക്കെ അദ്ദേഹം മരിച്ചുപോയി കേൾക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ ആരെങ്കിലും മാറ്റി വയ്ക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മളാ കഴിവിനോട് തന്നെയാണ് താല്പര്യം കാണിക്കുന്നത്. ആ മാനസികമായിരിക്കുന്ന അവസ്ഥ, അദ്ദേഹത്തിൻ്റെ മനസ്സിനുള്ള ഒരു ഗുണം, പാടാനുള്ള കഴിവ്, അത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ ഉൾക്കൊള്ളുന്നതും ഒക്കെ തന്നെ. എന്നെങ്കിലും ആ വ്യക്തിയെക്കുറിച്ച് മോശമായ ഒരു ധാരണ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനസ്സിൽ നമ്മളൊരു കളങ്കം കാണുന്നു. കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ തമിഴ് സിനിമാ രംഗത്ത് വളരെ പ്രശസ്തനായിരുന്ന ഒരു സിനിമാനെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൽ കളങ്കം ആരോപിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ആ സമൂഹം അദ്ദേഹത്തിനെ ഉൾക്കൊള്ളാതായി. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ സിനിമകൾ രണ്ട് വർഷം കൂടെ ഓടി. അദ്ദേഹം ഒരു കൊലപാതക കുറ്റത്തിൽ പെട്ട് ജയിലിലായിരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമ തകർത്തോടിക്കൊണ്ടിരിക്കുകയാണ് രണ്ട് വർഷങ്ങൾ. പക്ഷേ ക്രമേണ ആ താല്പര്യം ജനത്തിന് കുറഞ്ഞു കുറഞ്ഞു വന്നു. കാരണം സബ്സ്റ്റിറ്റ്യൂട്ട് വേറെ ഇട്ടു കൊടുക്കണം, ഇതിന് വേറെ സബ്സ്റ്റിറ്റ്യൂട്ടില്ല. ഇപ്പോൾ ഒരു ഭരണം സഹിച്ചുകൊണ്ടിരിക്കും ചിലപ്പോൾ ജനം, വീണ്ടും വീണ്ടും ആ ഭരണം വന്നുകൊണ്ടിരിക്കും. കാരണം വേറെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലെങ്കിൽ പിന്നെ വേറെ വഴിയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. സബ്സ്റ്റിറ്റ്യൂട്ട് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു മാർക്കറ്റ് പോസിബിലിറ്റിയുടെ സാധ്യതയാണ്. അതുണ്ടാക്കാതിരിക്കുന്നിടത്തോളം കാലം ഒരു മൊണോപ്പൊളി കണ്ടിന്യൂ ചെയ്തു പോകും. മനസ്സിലായില്ലേ? അപ്പോൾ പണ്ടാണ് നമ്മൾ യുദ്ധം കാണുന്നതെങ്കിൽ നമുക്ക് ആകാശവാണിയും ദൂരദർശനും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതാണോ? ഇപ്പോൾ ഏത് വെച്ച് കണ്ടാലും എങ്ങനെ കണ്ടാലും അറിയാൻ പറ്റും എന്നറിഞ്ഞുകൂടാതെ ഇപ്പം മനുഷ്യൻ സ്വയം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് ആന്തരികമായിട്ട്. അപ്പോൾ അത്രയ്ക്ക് സബ്സ്റ്റിറ്റ്യൂട്ട്സ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ വരുമ്പോൾ ഈ മാനസികമായിരിക്കുന്ന താല്പര്യം കുറച്ച് കുറയുന്നതായിട്ടും കാണാം.
അരുൺ പറഞ്ഞ പോലെ ഒരു വ്യക്തിയുടെ സൗന്ദര്യം അല്ലെങ്കിൽ വ്യക്തിയുടെ സ്വഭാവം കണ്ട് ഒരു താല്പര്യം തോന്നി, വേറൊരു വ്യക്തിയും ആ വ്യക്തിയുടെ താല്പര്യമോ സൗന്ദര്യമോ സ്വഭാവമോ കാണുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറി അങ്ങോട്ടാവും, അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ടാവും. ഇതൊന്നും സ്ഥിരമായിട്ട് നിൽക്കുന്നില്ല. ആ വ്യക്തിയും നിൽക്കുന്നില്ല, വ്യക്തിയുടെ പ്രഭാവവും നിൽക്കുന്നില്ല, അതെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ വ്യക്തിയോടാണോ താല്പര്യം തോന്നുന്നത്? വ്യക്തി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം വ്യക്തിയിൽ നിന്നാണ് അത് വരുന്നതെന്നുള്ള ധാരണ ഉള്ളതുകൊണ്ട് നമുക്കതിനോട് താല്പര്യം തോന്നും. വ്യക്തി മരിച്ചു കഴിഞ്ഞാലും അതിന് പകരം വയ്ക്കാൻ വേറൊന്നില്ലെങ്കിൽ, സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ലെങ്കിൽ ആ വ്യക്തിയോടുള്ള ആരാധനയും മറ്റു കാര്യങ്ങളും അതുപോലെ തുടരും. അങ്ങനെയാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിയല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം എന്തോന്ന് വേണം എന്നുള്ളതാണ്.
അല്ല സാറേ, സാറ് പറഞ്ഞിട്ടുണ്ട് ഇത് നമ്മൾ ആ വ്യക്തി ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിൽ ആ വ്യക്തിയെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന ഗുണങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും ക്ഷണിക്കുന്നത്.
ആ അത് അത് രണ്ടാമത്തെ കാര്യമാണ് കേട്ടോ. അതിൻ്റെ ആംഗിളേ മാറിപ്പോയി. അതൊരു വ്യക്തിയെ നമ്മുടെ ജീവിത പങ്കാളിയാക്കാനുള്ള താല്പര്യത്തെക്കുറിച്ചാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് റാഫി പാടുന്നതിനെ കൊണ്ടല്ല. മുഹമ്മദ് റാഫി പാടിയിട്ട് അവിടെ പാടിയും പൈസയും വാങ്ങിച്ചുകൊണ്ട് പോകും, അത് തീർന്നു. അതല്ല, ഇപ്പം രണ്ടാമത് ചോദ്യം ചോദിച്ചപ്പോഴാണ് അത് വ്യക്തമാവുന്നത്. ഒരു അവിടെ ഇത് മാത്രമേ പറയാനുള്ളൂ. ഒരു വ്യക്തിയുടെ സൗന്ദര്യവും ആ വ്യക്തിയുടെ രീതികളും കണ്ട് നമ്മൾ ഒരാളിൽ ആകൃഷ്ടനാകുമ്പോൾ അയാളിൽ ആകൃഷ്ടയാകുമ്പോൾ എന്നുള്ളതാണ് ഉദ്ദേശിക്കേണ്ടത്. അങ്ങനെ നമ്മളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നാൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നുകയും അവർ വരുമ്പോൾ മിക്കവാറും ഇതൊക്കെ കൈമോശം വന്നിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ശരിയാണ്. അവർ വരും, പക്ഷെ ആ സമയത്ത് നമുക്കിതിൽ താല്പര്യമില്ലേയും താനും, ഈ വ്യക്തികളിലും താല്പര്യമില്ല, ഈ കഴിവുകളിലും താല്പര്യമില്ല. നമ്മൾ ഓൾ ടുഗദർ ഡിഫറൻ്റ് ആയിട്ടൊരു പേഴ്സൺ ആയിരിക്കും. പക്ഷേ ഇത് വന്നങ്ങ് ചേരും. ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതാവും. നമ്മൾ ഇൻവൈറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയും നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നില്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് ആകർഷകരാകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ധർമ്മം. ബുദ്ധന്മാരാരിലും ആകർഷകരാവില്ല. അവർ മനഃപൂർവ്വം മനസ്സിലാക്കി മനഃപൂർവ്വം അവരിൽ മനസ്സിലൊരു ആകർഷണം ഉണ്ടാക്കിയാൽ മാത്രമേ ഒരു വ്യക്തിയിൽ ആകർഷകരാവുള്ളൂ. അല്ല, അവരുടെ മനസ്സൊന്നിലും വന്ന് വീഴുന്നില്ല, അവരുടെ മനസ്സ് വീണു പോവില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം.
ഈ അപ്പോൾ ഈ കലാകാരന്മാരോടുള്ള താല്പര്യമാണോ ഒരാളെ കലാകാരനാക്കി മാറ്റുന്ന കർമ്മങ്ങളിലേക്ക് പോകുന്നത് പോ പോകാൻ സഹായിക്കുന്നത്?
കലാകാരന്മാരുടെ കഴിവുകളെക്കുറിച്ചുള്ളൊരു അറിവുണ്ടെങ്കിലല്ലേ കലാ ഇപ്പോൾ ജിജി ഇപ്പോൾ പടം വരയ്ക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹം ബാലനായിരിക്കുന്ന സമയത്ത് എവിടുന്നോ കൊണ്ടുവന്ന കഴിവും സർഗാത്മകമായിരിക്കുന്ന കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം വരച്ചു തുടങ്ങി. പക്ഷേ വരപ്പുകാരെക്കുറിച്ചോ വരയ്ക്കുന്നതിനെക്കുറിച്ചോ ഉള്ള അറിവ് അദ്ദേഹത്തിന് കിട്ടുന്നതോടുകൂടി അത് കൂടുതൽ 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 വികസിതമായിട്ട് വരില്ലേ? അപ്പം അറിവ് കൊണ്ട് വികസിക്കില്ലേ? തീർച്ചയായിട്ടും ആ പരിചയം കൊണ്ട് വികസിച്ചുകൊണ്ടിരിക്കും.
അത് തീർച്ചയായിട്ടും ആ ഒരു ക്ലാസിക്കലായിട്ടുള്ള വളർച്ച ഉണ്ടാകുന്നത് എപ്പോഴും ആ ബോധനത്തിൽ നിന്ന് തന്നെയാണ്, പരിചയത്തിൽ നിന്നാണ്. അത് ഒരാൾ വ്യക്തിയെ ഫോളോ ചെയ്യുന്നതുകൊണ്ടോ ആ വ്യക്തിയിലുള്ള പരിചയം കൊണ്ടോ ഒക്കെ തന്നെ ഉണ്ടാകുന്നൊരു കാര്യം തന്നെയാണ്, സംശയമില്ല. ആ വ്യക്തിയുമായിട്ടുള്ള വ്യക്തിയുടെ പ്രഭാവത്തിൽ, ആ ഇൻഫ്ലുവൻസിൽ നമ്മൾ വളരുന്നു എന്നുള്ളതാണ്. അതിൽ അപകടങ്ങളുമുണ്ട്. ചില സ്കൂളുകളിൽ കൂടി പോകുന്ന കലാകാരന്മാരുടെ സ്കൂളുകളിൽ തന്നെ നമ്മൾ മുറുകെ പിടിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കാവാലം നാരായണ പണിക്കർ എന്ന് പറയുന്ന നാടക പ്രതിഭയുടെ പുറകെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായിട്ടുള്ളവർക്ക് ആ നാടകമല്ലാതെ മറ്റൊന്നും രുചിക്കണമെന്നില്ല. അതിൽ നിന്ന് സാധാരണ ഒരു റിയലിസ്റ്റ് നാടക സമ്പ്രദായത്തിലോട്ടോ വേറെന്തെങ്കിലും പരീക്ഷണ നാടകവേദിയിലേക്കോ വരാൻ വളരെ ബുദ്ധിമുട്ടുന്നവരെ ഞാൻ വ്യക്തിപരമായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൽ മുഴുകിപ്പോകുന്നവരുണ്ട്. അത് ഈ ഈ ഇമ്പാക്റ്റ് അവരിൽ കിടക്കുന്നതുകൊണ്ടാണ്. അത് നല്ലതുമാണ്, ചീത്തയുമാണ്. അവരുടെ രംഗവേദിയെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പൂർണ്ണത പ്രാപിക്കാനുള്ള കഴിവുകൾ, സാധ്യതകളുണ്ട്. അതേസമയം മറ്റൊരു സ്ഥലത്ത് അവർ പരാജയപ്പെടുകയും ചെയ്യും. അതാണ് അത് വ്യത്യാസം. ശരിയല്ലേ? കാൾ യുങ് പിന്നെ ഇങ്ങേരുടെ കൂടെ സിഗ്മണ്ട് ഫ്രോയിഡിൻ്റെ കൂടെ നടന്നെങ്കിലും സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞത് നിന്ന് വഴിമാറി നടക്കാൻ കാൾ യുങ്ങിന് സാധിച്ചു. അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം. മനസ്സിലായില്ലേ? അതുപോലെ.